ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ചയിലെ വിശുദ്ധ ഏവങ്കേലിയനെ ആസ്പദമാക്കിയുള്ള വചനപ്രഘോഷണം. ജീവൻ്റെ വചനം യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 48 മുതൽ 58 വരെയുള്ള വാക്യങ്ങൾ. 54 യേശു ഇങ്ങനെ പഠിപ്പിക്കുന്നു: എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന നാളിൽ അവനെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന്. യേശുവിൻ മഹാത്യാഗമാണ്, മഹാസ്നേഹമാണ് അവൻ്റെ ശരീരവും രക്തവും മനുഷ്യകുലത്തിൻ്റെ നിത്യജീവനും ഉയർപ്പിനുമായി നൽകിയത്. യേശുവിൻ വചനം തൻ്റെ സഹോദരന് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലുതായ സ്നേഹമില്ല എന്ന്. ആ സ്നേഹമെത്രേ ഈ വചനം നമ്മളോട് സാക്ഷീകരിക്കുന്നത്. ഞാനും നിങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ തിരു ശരീരരക്തങ്ങൾ സ്വീകരിച്ച് ഭക്ഷിച്ച് ജീവചൈതന്യമുള്ളവരായി ഉയർപ്പിൻ്റെ മക്കളായി ഭവനങ്ങളിലും ദേവാലയങ്ങളിലും പൊതുവേദികളിലും അനേകരെ പ്രകാശിപ്പിക്കുന്നവരായി തീരട്ടെ എന്ന് ഈ വചനം സൂചിപ്പിക്കുന്നു. ജീവൻ്റെ വചനം, ജീവൻ്റെ ശരീരം, ജീവൻ്റെ രക്തം സ്വീകരിക്കുമ്പോൾ, കുടിക്കുമ്പോൾ, ഭക്ഷിക്കുമ്പോൾ ഞാനും നിങ്ങളും നിത്യതയുടെ മക്കളായി തീരുന്ന മഹാത്ഭുതം ദൈവാത്മാവിനാൽ സാധിതമാകുന്നു. വിശുദ്ധ കുർബാനയാണ് അതിൽ കൂടി അത്രേ അവൻ്റെ ശരീരവും രക്തവും നമുക്ക് നൽകുന്നത്. അന്ത്യത്താഴ ശുശ്രൂഷയിലെ പെസഹായുടെ സന്ധ്യയിൽ യേശു തമ്പുരാൻ അങ്ങനെ അവൻ്റെ ശരീരവും രക്തവും മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി നിത്യജീവനായി ആരംഭം കുറിച്ചു കൊടുത്തുകൊണ്ട്. ആയതിനാൽ നമ്മുടെ എല്ലാ ജീവിതത്തിൽ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ രോഗമാകാം, പ്രയാസങ്ങളാകാം, മാനസിക സംഘടനകളാകാം, ഏത് വിഷമസ്ഥിതികളെയും പരിഹരിക്കുവാൻ പൂർണ്ണമായ കുമ്പസാരത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധിയോടെ അവൻ്റെ ശരീരരക്തം കുടിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും അങ്ങനെ ജീവചൈതന്യമുള്ളവരായി തീരുമെന്ന് ഓർപ്പിക്കുകയാണ്.
1904 1955 ഈ വർഷങ്ങളിൽ ജീവിച്ചിരുന്നതായ അലക്സാണ്ട്രീന മറിയ ഡി കോസ്റ്റ എന്ന് പറഞ്ഞ സാധാരണ സ്ത്രീ തൻ്റെ ജീവിത മേഖലകളിൽ സ്പൈനൽ കോഡിന് ഇഞ്ചറി വന്ന് കിടപ്പായി. അവസാനം 1942 ഒന്ന് തീരുമാനിച്ചു, പൂർണ്ണമായ ഉപവാസവും പ്രാർത്ഥനയും അവൻ്റെ ജീവ തിരു ശരീര രക്തങ്ങൾ ദിനം പ്രതി സ്വീകരിച്ച് ജീവിക്കുമെന്ന്. അങ്ങനെ നീണ്ട് 13 വർഷക്കാലം യാതൊരു ഭക്ഷണവും കഴിക്കാതെ ജീവൻ്റെ തിരു ശരീര രക്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സയൻറ്റിഫിക് ടെസ്റ്റഡ് അങ്ങനെ ജീവിച്ച് യേശുവിൻ തിരുസന്നിധിയിൽ എത്തിച്ചേരുകയും അവസാനം യേശുവിൻ്റെ ദർശനം പല ദിവസങ്ങളിലും തനിക്ക് ലഭിക്കുകയും ചെയ്തു. നമുക്ക് തലകൾ വണക്കി നമുക്ക് പ്രാർത്ഥിക്കാം. യേശു എന്ന ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, നിന്റെ മഹാസ്നേഹമാണ്, മഹാത്യാഗമാണ് നിന്റെ തിരു ശരീര രക്തങ്ങൾ മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി ഞങ്ങൾക്കായി നൽകിയത്. നാഥാ, ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ജീവചൈതന്യവും ഉയർപ്പിൻ്റെ പ്രകാശവും ലഭിക്കുവാൻ ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും ദേവാലയങ്ങളും പ്രകാശപൂരിതരായ അനേകരെ ജീവചൈതന്യം കാണിച്ചു കൊടുക്കുവാൻ നാഥാ, വിശുദ്ധിയോടെ നിന്നെ അനുദിനം വിശുദ്ധ കുർബാന സമയത്ത് സ്വീകരിച്ച് ഒന്നിച്ച് നിന്നെ ആരാധിച്ച് ഞങ്ങളുടെ ജീവിതമെല്ലാം നിന്നിലായിത്തീരുവാനും നിന്റെ വരവിൻ്റെ നാളിൽ നിന്റെ ശരീരരക്തങ്ങൾ ഭക്ഷിച്ചും കുടിക്കുകയും ചെയ്ത എല്ലാ മക്കളും നിന്റെ ശബ്ദം കേട്ട് ഉയർത്തെഴുന്നേറ്റ് നിന്റെ വലത്ത് ഭാഗത്ത് നിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു. യേശുവിൻ ദിവ്യാനുഗ്രഹങ്ങൾ എല്ലാവർക്കും നേരുന്നു.
Vachana Sandhya.